Hi, hi, hi. Hello, hello, hello. Like, thank you, thank you, thank you. സുഖമാണോ? എവിടെ? ഞാൻ കോഴിക്കോട്. തിരുവനന്തപുരത്തേക്ക് പോവാം. എല്ലാവരും ലൈക്ക് അടിക്കൂ. അടിച്ച് കേറി വാ, അടിച്ച്. സാദിഖ് ഹായ്, കണ്ണൂർക്കാരൻ ഹായ്. ദിവ്യ welcome, ലൈവിലേക്ക് സ്വാഗതം. ഉറങ്ങിയില്ലേ?
ഇപ്പൊ കാണാനില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. നമ്മളിവിടെയൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഭയങ്കര വലിയ ചാനലായില്ലേ, അപ്പൊ പിന്നെ നമ്മളെയൊക്കെ കാണുമോ? അതുൽ ഉറങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. ഓക്കേ. കാലിക്കറ്റ് അല്ലേ? അതായത് KSRTC stand. Yes, Calicut തന്നെ. വലിയ ചാനലാ. ആ പിന്നെ വലിയ ചാനലല്ലേ, 1K ആവാനായില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഈ മാസം 1K ആവുന്നു, 700 ആവാനായില്ലേ? ഞാൻ കോഴിക്കോട് ആണ് നാട്ടിൽ. ആണോ? മാളു താമര അല്ലേ? മാളു താമര. ഹായ് മാളു താമര, welcome. ലൈവിലേക്ക് സ്വാഗതം. 1K poster റെഡിയായോ? അതൊക്കെ 10 മിനിറ്റല്ലേ ഉണ്ട്. ഒന്ന് പോയേ, ഞാൻ ആരെയും മറന്നിട്ടില്ല എന്ന് പറയുന്നത്. അതെനിക്കറിയാം, മറന്നോ മറന്നില്ലയോ. മാളു താമര, മാളു താമര, മാളു താമരന്റെ പേരെന്താ? എന്റെ ലൈവിൽ ആദ്യമായിട്ടാണോ മാളു താമര? എന്താ എന്റെ ലൈവിൽ വരാത്തത്? ഒന്നുമില്ല, അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, ഇപ്പൊ നമ്മളൊന്നും ആവശ്യമില്ലല്ലോ. മാളു താമര, മാളു താമരന്റെ പേരെന്താ? Somewhere at night. അങ്ങനെ പറയല്ലേ എല്ലാരും വരണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ വരാറുണ്ട്, ലൈക്ക് അടിക്കാറുണ്ട്, കമന്റ് ഇടാറില്ല എന്നേ ഉള്ളൂ. ഞാൻ വരാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ വരാറുണ്ട്.
അക്ഷര, ഇത് എന്റെ ലൈവിൽ പണ്ട് വരുന്ന അക്ഷരയാണോ? അക്ഷരയാണോ? അക്ഷര നക്ഷത്രങ്ങൾ ജപമാലയും. ചേട്ടനും കൂടി സപ്പോർട്ട് ചെയ്തിട്ടല്ലേ ഞാൻ ഇത്രയെങ്കിലും ആയത്. ഏയ്, നമ്മളെന്ത്, നമ്മൾ ചെറിയൊരു സപ്പോർട്ട് ചെയ്തു. നമ്മൾ ചെറിയൊരു സപ്പോർട്ട്, ഇത്രയേ ഉള്ളൂ.